അഡോൾസെൻസ്, അപ്ഡേറ്റഡ് കൗമാരം, ഔട്ട്ഡേറ്റഡ് കാർന്നോന്മാർ. ഒരു 13 വയസ്സുകാരൻ പയ്യൻ തൻ്റെ സഹപാഠിയും സമപ്രായക്കാരിയുമായ ഒരു പെൺകുട്ടിയെ തെരുവിലിട്ട് കുത്തിക്കൊന്ന കേസിൻ്റെ ചുവട് പിടിച്ചാണ് അഡോൾസെൻസ് എന്ന വെബ് സീരീസ് ആരംഭിക്കുന്നത്. കൊച്ചിയിലും കളമശ്ശേരിയിലും മലപ്പുറത്തും മലബാറും കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും കത്തിയേന്തിയും ചോര വാർന്നും നിൽക്കുന്ന കുഞ്ഞുങ്ങളെ കാണേണ്ടി വരുന്ന ഗതികെട്ട ഈ കാലഘട്ടത്തിൽ കൗമാരക്കാരുടെ അക്രമങ്ങളുടെ വേര് തേടുന്ന ക്ലാസിക് ദൃശ്യാനുഭവമായതിനാലാണ് ഈ സീരീസ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കൊലപാതകം നടന്നതിൻ്റെ തലേ ദിവസങ്ങളിൽ കുറ്റവാളി എന്ന് ആരോപിക്കപ്പെടുന്ന പയ്യനും കൊല ചെയ്യപ്പെട്ടവളും അവരുടെ കൂടെ പഠിക്കുന്നവരും പരസ്പരം നടത്തിയിട്ടുള്ള ഇൻസ്റ്റഗ്രാം ചാറ്റ് ബോക്സിലെ സംഭാഷണങ്ങൾ കേന്ദ്രീകരിച്ചാണ് ലൂക്ക് എന്ന പോലീസ് ഓഫീസർ സ്കൂളിലെത്തി അധ്യാപകരെയും കുട്ടികളെയുമൊക്കെ ചോദ്യം ചെയ്യുന്നത്. അന്വേഷണം ഒരു തരത്തിലും മുന്നോട്ട് പോകാത്തതിൻ്റെ ടെൻഷനിൽ നിൽക്കുമ്പോഴാണ് അതേ സ്കൂളിൽ പഠിക്കുന്ന പോലീസ് ഓഫീസറുടെ മകൻ കുറച്ചു കാര്യങ്ങൾ അപ്പനോട് തുറന്നു പറയുന്നത്. പ്രായം കൊണ്ടും അനുഭവം കൊണ്ടും ഉദ്യോഗത്തിൻ്റെ ഭാഗമായി ലഭിച്ച ട്രെയിനിങ് കൊണ്ടും മകനേക്കാളും മകൻ്റെ പ്രായത്തിലുള്ളവരെക്കാളും കേമനാണെന്ന് സ്വയം കരുതുന്ന ആ ഓഫീസറും അയാൾ പ്രതിനിധാനം ചെയ്യുന്ന എല്ലാ കാരണവന്മാരെയും നോക്കിക്കൊണ്ട് ടീനേജറായ ആ കഥാപാത്രം പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾക്കൊരു തേങ്ങയും മനസ്സിലാകില്ല. ഇൻസ്റ്റഗ്രാമിൽ എന്താണ് നടക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ക്ലൂവുമില്ല. You don't read them properly. ഒന്നും മനസ്സിലാകാതെ ഒരു മണ്ടനെ പോലെ ഡാഡി ഇങ്ങനെ ഓടി നടക്കുന്നത് കണ്ടിട്ട് നാണക്കേട് തോന്നിയിട്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. Daddy, images have meaning, they are signals. അന്വേഷണത്തിൻ്റെ ഭാഗമായി വായിച്ചെടുത്ത ഇൻസ്റ്റഗ്രാം മെസ്സേജുകളെല്ലാം തെറ്റിപ്പോയ വ്യാഖ്യാനങ്ങളായിരുന്നുവെന്ന് ഒരു കൗമാരക്കാരൻ പയ്യൻ തികഞ്ഞ ഒരു പോലീസുകാരനെ കാരണവരെ തിരുത്തിക്കൊടുക്കുകയാണ്. വെറുമൊരു വെബ് സീരീസ് കഥാപാത്രം മറ്റൊരു കഥാപാത്രത്തിനോട് പറയുന്ന ഇമോഷണൽ ഡയലോഗല്ല അത്. അപ്ഡേറ്റഡ് ആയ കാലഘട്ടം ഔട്ട്ഡേറ്റഡ് ആയ മറ്റൊരു കാലഘട്ടത്തിന് നൽകുന്ന മുന്നറിയിപ്പും വെല്ലുവിളിയുമാണത്. കടന്നുപോകുന്ന ഒരു തലമുറയ്ക്ക് കടന്നു വരുന്ന ഒരു തലമുറയോട് യാത്ര പറയുവാനുള്ള ഒരു പദം പോലുമില്ലാത്ത രീതിയിലേക്ക് അക്ഷരങ്ങളുടെ ലോകത്തിൽ കാലം അജ്ഞതയുടെ ഒരു വിപ്ലവം സൃഷ്ടിക്കുകയാണ്. വ്യവസായിക വിപ്ലവത്തിൻ്റെ കുത്തൊഴുക്കിൽ കുടിൽ വ്യവസായങ്ങൾ കടലെടുത്തു പോയതുപോലെയാണ് കഴിഞ്ഞ കാലഘട്ടത്തിലെ കാരണവന്മാരും സൈബർ യുഗത്തിലെ കുഞ്ഞുങ്ങളും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ അസാധ്യമാകും വിധം ഭാഷകൾ ചിതറിക്കപ്പെടുന്നത്. Rizz, sus, fire, shook, lit, buzzing, Gucci, simp, thirsty, tea, bet, fit check, gatekeeper, ghost, vibe check, sleep on. ആംഗലേയ അക്ഷരമാലകൾ പരിചിതമാണെങ്കിലും അപരിചിതമായ കോമ്പിനേഷനുകൾ കൊണ്ട് ചിട്ടപ്പെടുത്തിയ ഈ പുതിയ പദങ്ങൾ എത്ര മുതിർന്ന മനുഷ്യരുടെ തലച്ചോറിൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട് എന്നത് കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു ചോദ്യമാണ്. ആദ്യത്തെ കുറച്ച് വാക്കുകളൊഴിച്ചാൽ ബാക്കിയൊക്കെ എനിക്കറിയാവുന്നതാണ് എന്നാശ്വസിക്കുന്നവർക്കാണ് വലിയ അബദ്ധം പിണഞ്ഞിരിക്കുന്നത്. സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല എന്ന പഞ്ച് ഡയലോഗ് പോലെ മേൽപ്പറഞ്ഞ വാക്കുകളൊന്നും നമ്മൾ ഉദ്ദേശിച്ച വാക്കുകളല്ല.
നമ്മൾ കൊടുത്ത് ശീലിച്ച അർത്ഥങ്ങളോ വ്യാഖ്യാനങ്ങളോ അല്ല ഈ വാക്കുകൾക്കുള്ളത്. ഡഗ്ലസ് റുഷ്കോഫിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്ക്രീൻ ഏജസ് മാത്രം മനസ്സിലാകുന്ന അടയാളങ്ങളിലൂടെയും ചിഹ്നങ്ങളിലൂടെയും അവർ സ്നേഹവും വെറുപ്പും കൈമാറ്റം ചെയ്യുന്നു. അവരുപയോഗിക്കുന്ന നിറങ്ങൾക്ക് മറ്റൊരാളെ പ്രണയിക്കുവാനും പ്രാപിക്കുവാനും കൊല്ലാനും കെൽപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ സീരീസിൽ ഒരൊറ്റ വാക്കിൻ്റെ ബുള്ളിങ് പ്രയോഗത്തിൽ ആണൊരുത്തൻ്റെ ആണത്തം അടിച്ചു പോകുകയും അതിന് പ്രതികാരമെന്ന വിധം ആ കൗമാരക്കാരൻ ആയുധമെടുക്കുകയും ചെയ്തത്. സത്യത്തിൽ അക്ഷരങ്ങൾ കൊണ്ട് പോറലേറ്റിയതിനാലാണ് അഡോൾസൻസിലെ ആൺ കഥാപാത്രം ആയുധമെടുത്തതും അടരാടിയതും. വെർച്വൽ ലോകത്തിരുന്ന് ആരൊക്കെയോ വിതച്ചു കൂട്ടുന്ന വെറുപ്പിൻ്റെ വിത്തുകൾ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ തലച്ചോറിലേക്ക് പടർന്നു പിടിക്കാതിരിക്കാൻ കളപറിക്കുന്ന കർഷകനെ കണക്ക് കാരണവന്മാർ കാവലിരിക്കേണ്ടതുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഒച്ചവെക്കുന്നതും പോരടിക്കുന്നതും പ്രതികാരം ചെയ്യുന്നതും മാത്രമേ നമ്മൾ മുതിർന്നവർ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുള്ളൂ. ഉരുക്കിൻ്റെയും ഇരുമ്പിൻ്റെയും ആയുധമെടുക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപേ സൈബർ യുദ്ധമുഖങ്ങളിൽ അവർ വാക്പയറ്റുകൾ ആരംഭിച്ചിട്ടുണ്ട്. വെട്ടിക്കൂട്ടലുകളിലൂടെ പോർമുഖങ്ങളിലേക്ക് എത്തും മുമ്പ് അവരുടെ ഇടയിൽ അലയടിച്ചു കയറിയ ആഗ്രഹങ്ങൾക്കും വേദനകൾക്കും സംശയങ്ങൾക്കും തെറ്റിദ്ധാരണകൾക്കും പ്രലോഭനങ്ങൾക്കും പാപങ്ങൾക്കും കാരണവന്മാർ കാതുകൊടുക്കുന്നില്ല. ഇനി അത് കേട്ടാൽ പോലും ഒന്നും പിടികിട്ടുന്നില്ല. കൊലപാതകത്തിന്റെ കുറ്റപത്രം നെറ്റിയിലൊട്ടിക്കപ്പെട്ട് ഒരു സമൂഹത്തിന്റെ മുൻപിൽ കൈവിലങ്ങുമായി നിൽക്കുന്ന ആ കൗമാരക്കാരൻ്റെ കുഞ്ഞുമുറിയിലേക്ക് സംവിധായകൻ ക്യാമറ പ്രവേശിപ്പിക്കുമ്പോൾ കുറ്റബോധത്തിൻ്റെയും സങ്കടത്തിൻ്റെയും പൊള്ളലേറ്റ് മുഖം ചുവന്നു നിൽക്കുന്ന അവൻ്റെ അപ്പനെയും അമ്മയെയും പ്രേക്ഷകർ കാണുന്നുണ്ട്. നാളുകൾക്ക് ശേഷം സ്വന്തം മകൻ്റെ മുറിയിലേക്ക് കടന്നു ചെല്ലുന്ന അപ്പൻ കഥാപാത്രം ഒരു കുഞ്ഞിനെ പോലെ വാവിട്ട് നിലവിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, I am sorry my son. കുഞ്ഞുങ്ങളുടെ ഭാഷ പിടുത്തം കിട്ടാത്ത എല്ലാ മുതിർന്നവർക്കും വേണ്ടിയാണ് അയാൾ മാപ്പിരക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ഭാഷ പിടുത്തം കിട്ടാത്ത അവർ ഉപയോഗിക്കുന്ന അടയാളങ്ങളുടെയും ഇടങ്ങളുടെയും ചിഹ്നങ്ങളുടെയും നിറങ്ങളുടെയും പൊരുൾ പിടികിട്ടാത്ത കാരണവന്മാരുടെ കൈകളിൽ നിന്നും നവ കൗമാരങ്ങളുടെ ജീവിതം ചോർന്ന് പോയിക്കൊണ്ടേയിരിക്കും. അക്ഷരങ്ങൾ ചേർത്ത് വായിക്കുവാൻ കുഞ്ഞുങ്ങളെ അംഗൻവാടിയിലേക്ക് അയക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളോട് സംവദിക്കുവാനുള്ള പുതിയ ഭാഷയുടെ അക്ഷരമാലകൾ ഓരോ അപ്പനും അമ്മയും അധ്യാപകരും വീടിനകത്തിരുന്ന് പഠിക്കേണ്ട കാലമാണിത്.